കൊല്ലം നിലമേലിൽ തെരുവുനായ ആക്രമണത്തിൽ നാലോളം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. നിലമേൽ സ്വദേശികളായ ഷംനാദ്, ആഷിഖ്, ബദറുദ്ദീൻ, ഒരു പെൺകുട്ടി എന്നിവർക്കാണ് കടിയേറ്റത്. കടിയേറ്റവർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
പിന്നെ ഇവിടെ അടുത്തിരുന്നില്ലേ, ആ പയ്യനെ കടിച്ചു. അങ്ങനെ എനിക്കും കിട്ടിയത്. ഞാൻ നിലവിൽ.
എന്നിട്ട് പട്ടി ഓടിപ്പോയി.
പട്ടി ഓടിപ്പോയി, അങ്ങനെ കിട്ടിയൊന്നുമില്ല.
അങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് വാക്സിൻ എടുക്കാനുള്ള പരിപാടി തന്നെയാണോ?
വാക്സിനെടുത്ത്.
സംസ്ഥാനത്തുടനീളം തെരുവുനായ ശല്യം വർദ്ധിക്കുന്നു. ദിവസേന തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ തെരുവുനായ ആക്രമണങ്ങൾക്ക് അറുതി വരുത്താൻ യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നു. വിവിധ രാഷ്ട്രീയ സംഘടനകളാണ് പ്രാദേശിക സർക്കാരുകൾക്ക് നേരെ പ്രതിഷേധവുമായി എത്തുന്നത്. വിവിധ പഞ്ചായത്തുകളുടെ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ തെരുവുനായ്ക്കളെ വാഹനങ്ങളിൽ കൊണ്ടുവിടുന്നതായ പരാതിയുമുണ്ട്.
കടി ഇത്തിരി വലുതാണ്.
എവിടെ വെച്ച് സംഭവിച്ചത്?
കണ്ണങ്കോട്ട്.
നിലമേൽ കണ്ണങ്കോട്.
എത്ര മണിക്കായിരുന്നു സംഭവം?
റോഡ് സൈഡിൽ.
എത്ര മണിക്കായിരുന്നു?
ഒരു 5 മണിയാവും.
അത് പട്ടീനെ തല്ലി കൊന്നു?
ഇല്ല, അത് കടിച്ചിട്ട് അങ്ങ് പോയി. അപ്പൊ പിന്നെ നമുക്ക് വേറൊന്നിനുള്ള സമയം ഇല്ലല്ലോ.
മൊത്തം എത്ര പേരെ കടിച്ചു?
അവിടെ തന്നെ മൂന്നാല് പേരെ കടിച്ചു, അതായിട്ടാണ് അറിവ്.
എത്ര?
മൂന്നോ നാലോ പേരെ അവിടെ തന്നെ കടിച്ചു. പിന്നെ നിലമേല്, പിന്നെ ബസ് സ്റ്റാൻഡിന്റെ അവിടെയും രണ്ടു മൂന്ന് പേരെ കടിച്ചു.
ചേട്ടന്റെ പേരെന്തോ?
എന്റെ പേര് ബദറുദ്ദീൻ. ബദറുദ്ദീൻ.
ഓരോ പ്രദേശങ്ങളിലും ദിവസേന തെരുവുനായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും മുതിർന്ന ആളുകളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതിനകം തെരുവുനായ ആക്രമണത്തിന് ഇരയായി. ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം ചില മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. News desk, Kerala today.